നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ആദ്യം തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് കേട്ടോ നിങ്ങളെ അറിയിക്കാനായിട്ടുള്ളത്. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ പുതിയ മേൽശാന്തിയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. മൂർത്തിയേടം സുധാകരൻ നമ്പൂതിരിയാണ് പുതിയ മേൽശാന്തിയായിട്ട് സ്ഥാനമേൽക്കുന്നത് കേട്ടോ. ഒക്ടോബർ 1 മുതലേയുള്ള 6 മാസത്തേക്കാണ് അദ്ദേഹം നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയായിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെന്താ പറയാൻ പോകുന്നതെന്നറിയോ? നമ്മുടെ ഭഗവാനുണ്ടല്ലോ, ഭഗവാനെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഭഗവാൻ രക്ഷിക്കും. ഇപ്പോൾ പരസ്പരം ശത്രുതയിൽ നിൽക്കുന്നവരാണെങ്കിൽ പോലും അവർക്ക് രണ്ടുപേർക്കും അറിയാത്ത രീതിയിൽ അവരെ ഭഗവാൻ ഒന്നിപ്പിക്കും. കാരണം രണ്ടുപേരും ഭഗവാനും പ്രിയപ്പെട്ടവരാണല്ലോ. അങ്ങനെയാണ് എന്തെങ്കിലുമൊക്കെ സൂത്രപ്പണികൾ ചെയ്തിട്ട് ഈ ശത്രുതയെല്ലാം മാറ്റിക്കൊടുക്കും ഭഗവാൻ. എന്നിട്ട് രണ്ടുപേരെയും അല്ലെങ്കിൽ എല്ലാവരെയും ഭഗവാൻ ഒരിക്കലും ഒരാളെ ആയിട്ടല്ല അനുഗ്രഹിക്കുക, എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കും. കാരണം എല്ലാവരും ഭഗവാനെ സേവിക്കുന്നവരാണല്ലോ. നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളെപ്പോഴും ഭഗവാനാണ്, ഏവം കൃഷ്ണാനുകമ്പിതം എന്നാ പറയുക. എല്ലാം ഭഗവാനാണ്, ഭഗവാനാണ് എല്ലാം സാധിക്കുള്ളൂ, നമ്മളൊന്നും ഒന്നുമല്ല. എന്തെങ്കിലും ഒരു ചെറിയ അഹങ്കാരം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ പോലും അതെല്ലാം മാറ്റിക്കളഞ്ഞ് ഭഗവാനെ അതെല്ലാം നീക്കണേ എന്ന് പറഞ്ഞിട്ട് ഭഗവാനിലേക്ക് അങ്ങോട്ട് ലയിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഭഗവാൻ തന്നെ നടത്തിത്തരും. അങ്ങനെ ഒരു കഥയാണ് ഇന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഭഗവാന്റെ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലെ കാളിയമർദ്ദന നടനമാടി കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന ഒരു രീതിയിലായിരുന്നു ഭഗവാന്റെ അലങ്കാരം ശ്രീലകത്തുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഇന്നലെ ഞാൻ ഉച്ചപൂജയാണ് തൊഴുതതേ. അതുകൊണ്ട് തന്നെ ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനൊന്നും അങ്ങനെ വലിയ അലങ്കാരങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഗണപതിക്ക് മാത്രമായിരുന്നു ചെറിയൊരു അലങ്കാരം ഉണ്ടായിരുന്നത്. ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനൊന്നും അലങ്കാരങ്ങളായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ബാക്കി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞിട്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ശ്രീലകത്ത് കാളിയ മർദ്ദനായിരുന്നു കേട്ടോ അലങ്കാരമായിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഭഗവാൻ കാളിയൻ്റെ ഭണത്തിന് മുകളിൽ രണ്ട് പാദങ്ങളും ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നിൽക്കുക. നൃത്തമൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു, കാളിയൻ്റെ അഹങ്കാരമൊക്കെ ശമിപ്പിച്ചിരിക്കണു. അങ്ങനെയായിരുന്നു കേട്ടോ അലങ്കാരം ഉണ്ടായിരുന്നത്. ആ വാല് നല്ല നീളത്തിൽ ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ ആ തോളോട് ഏകദേശം ചേർന്നിട്ടായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള കാളിയമർദ്ദന രൂപത്തിലുള്ള അലങ്കാരമായിരുന്നു ഉണ്ടായിരുന്നത്. 3 തിരുമുടിമാല ഉണ്ടായിരുന്നു ഭഗവാന്. ഒരെണ്ണം ചുവപ്പും വെള്ളയാണ്, പിന്നെ ഒരെണ്ണം മുഴുവനായിട്ട് വെള്ളയാണ്, അതായത് നന്ദർവട്ടപ്പൂക്കളാണ്. പിന്നെയും അതെ ചുവപ്പും വെള്ളയാണ്, അതായത് തെച്ചി നന്ദിയാർവട്ടമാണ്. അങ്ങനെയാണ് 3 തിരുമുടിമാലകൾ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു. ഉണ്ടമാലയിൽ 3 നിറങ്ങളുണ്ടായിരുന്നു കേട്ടോ. നന്ദിയാർവട്ടമുണ്ട്, തെച്ചിയുണ്ട്, തുളസിയുണ്ട്. അതിങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ കോർത്തിരിക്കുക. ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു ഉണ്ടമാല തന്നെയായിരുന്നു. അതിന് നടുക്കാണ് കാളിയൻ്റെ ഭണത്തിന് മുകളിൽ ചവിട്ടിയിട്ട് നമ്മുടെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. നെറ്റിയിലൊരു ഗോപി തിലകമൊക്കെ ഉണ്ട്, പൊന്നിൻ കിരീടമൊക്കെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ ശിരസിലെ.
പിന്നെ കാതുപൂക്കളൊക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല പുഞ്ചിരിക്കുന്ന മുഖഭാവത്തോട് കൂടിയിട്ടാ. ഇത്രയും വലിയ നടനമൊക്കെ ആടിയിട്ടുള്ള ക്ഷീണമൊന്നും ആ മുഖത്തില്ല കേട്ടോ. നല്ല സന്തോഷത്തിലാണ് നിൽക്കുന്നത് ഭഗവാൻ. മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ആ വളയം പോലത്തെ മാലയ്ക്ക് നടുക്കായിട്ട് ഒരു ഗോപീതിലകമുണ്ട്. പിന്നെ കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് വലത്തേ കയ്യിൽ ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ ഓടക്കുഴൽ വേണുഗാനം പൊഴിക്കുന്ന ഭാഗമൊക്കെ കഴിഞ്ഞിരിക്കണേ, അഹങ്കാരമൊക്കെ ശമിപ്പിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ എന്താണ്, നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടാണ് ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ വെച്ചിരിക്കണത്. ഇടത്തെ കൈയാകട്ടെ കാളിയന്റെ വാലിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഒരിക്കലും പിടി വിടില്ല എന്ന് ഉറപ്പിച്ച് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളെയും ഭഗവാൻ അങ്ങനെ തന്നെ പിടിക്കട്ടെ അല്ലേ, ഉറച്ചിങ്ങനെ ഉറപ്പിച്ച് പിടിക്കട്ടെ, ഭഗവാനോട് അടുത്തേക്ക് ചേർത്ത് പിടിക്കട്ടെ. അങ്ങനെ അരയിലേക്ക് ഇങ്ങനെയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. പട്ടുകോണകൊക്കെ ചുറ്റിയിട്ട് ആ രണ്ട് കാലുകളിലും കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് നല്ല സർവാഭരണ വിഭൂഷിതനായിട്ടാണ് കാളിയൻ്റെ ഭണത്തിന് മുകളിൽ ഇങ്ങനെ കയറി നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. കാളിയമർദ്ദനം വരുമ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞങ്ങളെല്ലാവരും കാളിയൻ്റെ പോലെ ആ ഭണം ഒന്നിങ്ങനെ കുനിച്ച് നിൽക്കാം, അഹങ്കാരമൊക്കെ ഒന്ന് ചവിട്ടിയിട്ട് താഴ്ത്തി തരണേ ഭഗവാനെ എന്ന് എപ്പോഴും നമുക്ക് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കാം കേട്ടോ. അങ്ങനെ തന്നെ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ. കാളിയന് ലഭിച്ചതുപോലെയുള്ള അനുഗ്രഹം, ഭഗവാന്റെ ആ ഒരു പാദസ്പർശം നമ്മുടെ ശിരസിൽ ഉണ്ടാകട്ടെ. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും ചെറിയൊരു അഹങ്കാരത്തിൻ്റെ കണിക പോലും മനസ്സിലുണ്ടെങ്കിൽ അതെല്ലാം ഭഗവാൻ മാറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു രൂപം മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗുരുവായൂരപ്പനെ ഒന്ന് നമസ്കരിച്ചോളൂ. അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നമ്മൾ ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഗണപതിക്ക് ഒരു ക്രീം നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. സ്വർണ്ണ ഡിസൈനുകളൊക്കെ ഇങ്ങനെയുള്ള ലേസും കൂടെ അവിടെ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഉടയാടയിൽ. പിന്നെ രണ്ട് മാല അണിഞ്ഞിട്ടുണ്ട്, ഒരു കാശുമാലയാണ്. പിന്നെ വേറെ ഒരു ചെറിയൊരു മാലയും കൂടെ അണിഞ്ഞിട്ടുണ്ട്. തുമ്പിയുടെ അറ്റത്തല്ല കേട്ടോ, തുമ്പി തുടങ്ങുന്ന ആ ഭാഗത്ത് ഒരു സ്വർണ്ണ പൊട്ടുമുണ്ട്, സ്വർണ്ണ ഗോപിയും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ രീതിയിലാണ് മുഖത്തൊക്കെ ചാർത്തിയിരിക്കുന്നത്, കാരണം ഉച്ചപൂജയുടെ സമയത്താണല്ലോ ഞാൻ തൊഴാനായിട്ട് പോയത്. അതുപോലെ കാതുപൂക്കൾ ചൂടിയിട്ടുണ്ട്. കാതൊന്നും ചാർത്തിയിട്ടില്ല കേട്ടോ ഇന്നലെ, പക്ഷെ കാതിൻ്റെ അവിടെ രണ്ട് പൂക്കൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഗണപതിയുടെ ആ വലിയൊരു കിരീടം കൂടിയാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയായിരുന്നു ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഗണപതിക്ക് മുന്നിലായിട്ടൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി നേരെ ഭഗവതി അമ്മേനെ കാണാനായിട്ട് വന്നോളൂ കേട്ടോ. നമ്മളിന്നും വാതിൽമാടത്തിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ആ വാതിൽമാടത്തിനുള്ളിൽ കുറച്ചധികം പേരുണ്ടായിരുന്നു കേട്ടോ. അവരങ്ങനെ കടന്നതിന് ശേഷമാണ് ഞാൻ അവിടെ നമസ്കരിച്ച് ഭഗവതി അമ്മേനെ നോക്കിയപ്പോൾ ഇന്നലെ ഭഗവതി അമ്മയ്ക്ക് ഗോളകിയാണ്, കാരണം ആ സമയത്ത് ഗോളകിയാണല്ലോ ഉണ്ടായിരിക്കുക, മുഖച്ചാർത്ത് ഉണ്ടായിരിക്കില്ലല്ലോ. ഒരു കസവുമുണ്ടാണ് കേട്ടോ, വെളുത്ത നിറത്തിലുള്ള കസവുമുണ്ടാണ് ഉടയാടയായിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഗോളക വെച്ചിരിക്കുക. പിന്നെ നല്ല തടിച്ചു വരുന്നുണ്ട് ഒരു ഉണ്ടമാലയുണ്ട്, തെച്ചിയും താമരയും ഒക്കെ ചേർത്ത് കോർത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയും കൂടെ ഭഗവതി അമ്മ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു മുഖച്ചാർത്തിൽ. എപ്പോഴും ഞാൻ അലങ്കാരം പറഞ്ഞിട്ടേ ഗോളകയിൽ കാണുമ്പോൾ ആ ഒരു മുഖം ഇടയ്ക്കൊക്കെയാണ് ആ ഒരു ഉച്ചപൂജ തൊഴാനായിട്ട് പോകുക, അപ്പോഴൊക്കെ കാണാൻ സാധിക്കുള്ളൂ. ഒരു പ്രത്യേക ഭംഗി ഇന്നലെ ആ മുഖത്തിനുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ ഇങ്ങനത്തെ രൂപത്തിലാണ് ഇരിക്കണത്, എല്ലാവരുടെ അടുത്തും പോയി പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ചെറിയൊരു പുഞ്ചിരി ആ മുഖത്ത് ഉള്ളതായിട്ട് എനിക്ക് ഇന്നലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പുഞ്ചിരിക്കുന്ന മുഖം, ഭഗവതി അമ്മയുടെ മുഖം നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മയ്ക്ക് മുന്നിൽ ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് അയ്യപ്പനെ തൊഴാനായിട്ട് പോകാം കേട്ടോ. ഇന്നലെ ഞാൻ തൊഴുന്ന സമയത്ത് അയ്യപ്പന് അലങ്കാരമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ കറുപ്പ് നിറത്തിലുള്ള മൂലവിഗ്രഹമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ആ പുടയാടയൊന്നുമില്ല, അലങ്കാരങ്ങളൊന്നുമില്ല, കിരീടമൊന്നുമില്ല. ഭഗവാനെ ദേഹത്തായിട്ട് നല്ല തടിച്ചു വരുന്നിട്ടൊരു ഉണ്ടമാല ഉണ്ടായിരുന്നു. തുളസിയും താമരയും തെച്ചിയൊക്കെ കൂടെ കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു മൂലവിഗ്രഹത്തോട് കൂടെ കണ്ടിട്ടാണ് ഇന്നലെ തൊഴാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും ആ ഒരു വിഗ്രഹം, ആ ഒരു രൂപം ഒന്ന് മനസ്സിൽ കണ്ടിട്ട് അയ്യപ്പനെ നന്നായിട്ട് തൊഴുതോളൂ കേട്ടോ. എല്ലാവരും അയ്യപ്പന് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം കേട്ടോ. ഒരു ദിവസം ഭഗവാൻ രാധാറാണി ഉണ്ട് മുന്നിലേ. അപ്പോൾ ചോദിക്കും, ഇന്ന് കുളിക്കണമൊന്നുമില്ലേ യേശു? അപ്പോൾ രാധാറാണി പറഞ്ഞു, ഏയ് കുളിക്കാനൊന്നും പറ്റില്ല, ഇവിടെ വെള്ളമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ അങ്ങനെ? കാരണം കാളിന്ദി ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന സമയത്ത് വെള്ളമില്ല എന്നൊക്കെയാണ് പറയണത് രാധയെ. അപ്പോൾ അതെന്താ അങ്ങനെ ചോദിച്ചപ്പോൾ പറയാണ്, അതേ വെള്ളത്തിന് മുഴുവൻ വിഷാന്ന് പറഞ്ഞു. ഏ വിഷോ എവിടുന്നാ ചോദിച്ചു. അപ്പോൾ കാളിന്ദിയിൽ വിഷം കലർത്തിയിരിക്കുകയാണ് കാളിയൻ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ പോയിട്ട് കുളിക്കണ്ടല്ലോ, അരികിൽ നിന്ന് കുളിച്ചാൽ മതിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കണ്ണൻ നിന്നിട്ടേ. അപ്പോൾ ഈ അരികത്തേക്ക് പോകാനായിട്ട് പറ്റില്ല, കാരണം ആ വിഷത്തിൻ്റെ അംശം കൊണ്ട് കരിഞ്ഞു പോകുകയാണ്. മുകളിൽ കൂടെ പറക്കുന്ന പക്ഷികൾ പോലും താഴത്തേക്ക് ചത്ത് വീഴുക എന്ന് പറഞ്ഞു. അത്രയും ഉഗ്ര വിഷമാണ് അതിൽ കലക്കിയിരിക്കണമെന്ന് പറഞ്ഞു. ആണോ, എന്നാ പിന്നെ ആ കാളിയനെ ഇപ്പം തന്നെ ചവിട്ടി പുറത്താക്കാം, പോരെ കാണാനായിട്ട് എന്ന് പറഞ്ഞു. രാധേനെ ക്ഷണിക്കുകയാണ്. അപ്പോൾ രാധ ചോദിച്ചു, ആ എനിക്ക് കാണിച്ചു തരാം ചോദിച്ചു. ആ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് കാളിയനെ പുറത്താക്കാൻ വേണ്ടിയിട്ട്, ചവിട്ടി പുറത്താക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ പോകുകയാണ് കേട്ടോ കാളിന്ദിയിലേക്ക്. അപ്പോൾ ആ ഒരു ദിവസം എന്ന് പറയുന്നത് അന്ന് രാമേട്ടനെ കൊണ്ടുപോയിട്ടില്ല കളിക്കാനായിട്ടേ. ചില ദിവസങ്ങൾ ഇതുപോലെ രാമേട്ടനെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ കാളിയനെ പുറത്താക്കാൻ പോവുക. അപ്പോൾ രാമേട്ടൻ്റെ ബന്ധുക്കളാണല്ലോ. അപ്പോൾ രാമേട്ടനെ സങ്കടമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഏട്ടൻ അന്ന് കൊണ്ടുപോകാതിരുന്നത്. അപ്പോൾ ഈ കാളിയനെ വധിക്കാനായിട്ട് ഉണ്ണിങ്ങനെ എടുത്ത് ചാടുകയാണ് കാളിന്ദിയിലേക്ക് കേട്ടോ. അപ്പോൾ ഈ കാളിയൻ ചെയ്ത തെറ്റെന്താന്ന് വെച്ചാൽ, ചെറിയ കുഞ്ഞു ഗോപാല കുട്ടികൾ വെള്ളം കുടിക്കാനായിട്ട് വന്നപ്പോൾ അവരത് കുടിച്ചു, വിഷമേറ്റിട്ട് ആ കുട്ടികൾ മരിച്ചുപോയി. അപ്പോൾ അത് വലിയ തെറ്റല്ലേ കാളിയ, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്നിട്ട് ഭഗവാന്റെ ഒരു നോട്ടം കൊണ്ട്, ഒരു ക്ഷണം കൊണ്ട്, എന്താ അമൃതവർഷിണി കടാക്ഷം എന്നാ പറയുക, ആ ഒരു കടാക്ഷം കൊണ്ട് ഈ മരിച്ചുപോയ കുട്ടികളെ ഭഗവാൻ ജീവിപ്പിച്ചു. അപ്പോൾ സീതാമാവ് പറയുന്നുണ്ട്, ആ ഇത് നല്ല രസമുണ്ടല്ലോ, കാരണം ഭഗവാന്റെ കടാക്ഷമാണ് ഏറ്റിരിക്കുന്നതേ. അപ്പോൾ വിഷം പോലും അത്രയും നല്ല രുചിയുള്ളതായിട്ട് അവർക്ക് തോന്നുന്നേ. ആ ഇത്ര നല്ല സുഖമുണ്ട് വെച്ചെങ്കിൽ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ കുടിക്കാം എന്നാണ് സീതാമാവ് പറയുന്നത് കേട്ടോ.
അങ്ങനെ ഭഗവാൻ കാളിയനെ വധിക്കാനായിട്ട് കാളിന്ദിയിലേക്ക് ഇങ്ങനെ എടുത്ത് ചാടുകയാണ്. അങ്ങനെ ഈ കാളിന്ദിക്ക് ചാടിയ സമയത്ത് ഈ കാളിയനെ ഇങ്ങനെ ചുറ്റി വരിക ചെയ്യുക. അതായത് ആ ശരീരത്തിന് നടുക്ക് ഭഗവാൻ ഇങ്ങനെ അകപ്പെട്ടു കേട്ടോ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഏന്തി വലിഞ്ഞിട്ട് പുറത്തേക്ക് നോക്കുന്നുണ്ട്, രാധാറാണി വന്നോന്ന് അറിയാൻ വേണ്ടിയിട്ടേ. കാരണം രാധയോട് പറഞ്ഞിട്ടുണ്ടല്ലോ ഈ കാളിയനെ ചവിട്ടി പുറത്താക്കുന്നത് കാണിച്ചു തരാന്ന്. അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കുന്നത്. അപ്പോൾ കാളിന്ദിയുടെ തീരത്ത് നിറയെ വൃന്ദാവന നിവാസികളൊക്കെ വന്ന് നിൽക്കുക. എന്താ ഭഗവാൻ കാണിക്കണേന്ന് അറിയാൻ വേണ്ടി എല്ലാവർക്കും പേടിയായിട്ടാണ് കാളിയൻ്റെ ആ വായിലകപ്പെട്ടാലോ ഭഗവാൻ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ വളരെ എന്താ പറയുക സങ്കടത്തോടു കൂടെ ആദിയോട് കൂടിയിട്ടാണ് അവരിങ്ങനെ നോക്കി നിൽക്കുന്നത്. അപ്പൊ അവർക്ക് മുന്നിലായിട്ട് രാധാറാണി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാധ വന്നു എന്ന് മനസ്സിലായപ്പോൾ എങ്ങനെയാണ് ആ ഒരു കുരുക്കിനിടയിൽ നിന്ന് ഊരിപ്പോന്നേന്ന് അറിയില്ല. ആ ഭണങ്ങളിലേക്ക് അങ്ങോട്ട് ചാടി അതിന് മുകളിൽ അങ്ങോട്ട് ആ നൃത്തം തുടങ്ങി. ഈ നൃത്തം എന്ന് പറയുന്നത് കാളിയൻ്റെ ഓരോ ഭണങ്ങളായിട്ട് ഇങ്ങനെ ഉയർത്തുമ്പോൾ അതിങ്ങനെ ചവിട്ടി താഴ്ത്തും, അപ്പോഴേക്കും അടുത്ത ഭണം ഉയർത്തും, അപ്പോൾ അതിങ്ങനെ ചവിട്ടി താഴ്ത്തും. അപ്പോൾ അത് ക്രമേണ ഒരു നൃത്തമായിട്ട് ഇങ്ങനെ പരിണമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാളിയൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ വാല് കൊണ്ട് ഭഗവാനെ ഇങ്ങനെ പിടിച്ചെടുത്ത് തട്ടിയിടാൻ നോക്കുക, ഇങ്ങനെ ആ ഭണത്തിന് മുകളിൽ നിന്ന്. ഭഗവാൻ എന്താ ചെയ്തേ, ഇടത്തെ കൈ കൊണ്ട് ആ വാലും പിടിച്ചു. അപ്പം ഇനി വാല് കൊണ്ട് തന്നെ തട്ടിയിടാനായിട്ട് നോക്കില്ലല്ലോ. എന്നിട്ട് ഓടക്കുഴലെടുത്തിട്ട് ഇങ്ങനെ ചുണ്ടോട് ചേർത്ത് വേണുഗാനം പൊഴിക്കുക. രണ്ട് സമയങ്ങളിലാണ് ഭഗവാൻ ഒരു കൈ കൊണ്ട് ഓടക്കുഴൽ വിളിക്കുന്നത്. ഒന്ന് കാളിയമർദ്ദനത്തിൻ്റെ സമയത്തും ഒന്ന് ഗോവർദ്ധനോദ്ധാരണത്തിൻ്റെ സമയത്തുമാണ്. അങ്ങനെ ആ രംഗൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. കാളിയൻ്റെ ഭണത്തിന് മുകളിൽ നിന്നിട്ട് നൃത്തം ചെയ്യാൻ നമ്മുടെ ഭഗവാൻ ഒരു കൈ കൊണ്ട് ആ വാല് പിടിച്ചിട്ടുണ്ട്, മറു കൈയിൽ ഓടക്കുഴലും പിടിച്ചിട്ട്. അപ്പൊ ഇങ്ങനെയായിരുന്നു അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. ശരിക്കും നടനൊക്കെ കഴിഞ്ഞിട്ട് ഈ കാളിയൻ്റെ അഹങ്കാരം ശമിപ്പിച്ച് നിൽക്കുക. ഓടക്കുഴൽ ഇങ്ങനെ ചുണ്ടോട് ചേർത്ത് വായിക്കുന്നുണ്ടായിരുന്നില്ല, നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടായിരുന്നു. രണ്ട് കാലുകളും ആ ഒരു ഭണത്തിന് മുകളിൽ ചവിട്ടി നിൽക്കുന്ന രീതിയിലായിരുന്നു അലങ്കാരം ഉണ്ടായിരുന്നത്. കാളിയമർദ്ദനം കഥയൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ ഈ ഒരു നൃത്തം ചെയ്യുന്ന ആ ഒരു സമയത്ത് ദേവന്മാരൊക്കെ ആകാശത്തിങ്ങനെ കാണാനായിട്ട് വരിക. അപ്പൊ നാരദ മഹർഷിയുണ്ട്, വേഗം മഹാദേവനെ വിളിച്ചിട്ട് വരിക. മഹാദേവ വേഗം വന്നിട്ട് വേണമെങ്കിൽ ഒരു രണ്ട് സ്റ്റെപ്പ് പഠിച്ചോളൂ എന്ന് പറഞ്ഞു. കാരണം ഇപ്പോൾ സ്റ്റെപ്പ് പഠിക്കുകയാണെന്ന് വെച്ചെങ്കിൽ പ്രദോഷത്തിന്റെ സമയത്ത് കളിക്കാം, എപ്പോഴും ഒരേ സ്റ്റെപ്പ് തന്നെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ബോറടിക്കും എന്ന് പറഞ്ഞിട്ട് മഹാദേവനെ വിളിച്ചു കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും എല്ലാവരും, ഗന്ധർവന്മാരും കിന്നരന്മാരും എല്ലാവരും എത്തിയിരിക്കട്ടോ ഈ കാഴ്ച കാണാനായിട്ട്. അവർ പല രീതിയിലുള്ള വാദ്യഘോഷങ്ങളൊക്കെ മുഴക്കാനായിട്ട് തുടങ്ങി, ദേവദുന്ദുബിയൊക്കെ ഇങ്ങനെ പ്രവർത്തിപ്പിക്കാനായിട്ട് തുടങ്ങി. കാരണം ഭഗവാന്റെ ഈ ചലനങ്ങൾക്ക്, ഈ നടനത്തിന് കൃത്യമായിട്ടുള്ള താളത്തിലെ ആ മേളവും ഒരുക്കണല്ലോ, വാദ്യങ്ങളും ഒരുക്കണല്ലോ. അതിനൊക്കെയായിട്ട് അവരും ആകാശത്തിങ്ങനെ നിരന്ന് നിൽക്കുക ഈ കാഴ്ചകൾ കാണാനായിട്ട്. അപ്പോൾ ആകാശത്ത് നിന്ന് ഈ പുഷ്പവൃഷ്ടിയും താളവും അതിൻ്റെയൊക്കെ ഒപ്പം ആ നദിക്കരയിലെ, അതായത് കാളിന്ദിയുടെ തീരത്ത് നിൽക്കുന്ന ഗോപസ്ത്രീകളുണ്ടല്ലോ, അവരുടെ കൈകളിൽ നല്ല ഭംഗിയുള്ള ശംഖുവളകളും ഒക്കെയുണ്ട്. അതൊക്കെ ഇങ്ങനെ കിലുക്കിയിട്ട് അവർ ഈ താളത്തിനൊപ്പം ഓരോ ശബ്ദം ഉണ്ടാക്കി. അങ്ങനെ ഗംഭീര ശബ്ദഘോഷങ്ങൾക്ക് നടുവിലാണ് ഭഗവാന്റെ ഈ നൃത്തം അരങ്ങേറുന്നത് കേട്ടോ.
അങ്ങനെ ചവിട്ടി ചവിട്ടി കാളിയൻ്റെ ഭണത്തിന് മുകളിലെ കാളിയൻ്റെ ആ ഒരു ആരോഗ്യമൊക്കെ ഇങ്ങനെ ക്ഷയിച്ചു തുടങ്ങി. അഹങ്കാരം ശമിപ്പിച്ചു ഭഗവാൻ. അങ്ങനെ ആയപ്പോൾ കാളിയൻ ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, ഭഗവാനെ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. ഒന്നുകിൽ ഭഗവാൻ ഒരു ചവിട്ടും കൂടെ ശക്തിയായിട്ട് ചവിട്ടുക, അപ്പം ഞാൻ മരിച്ചു പോയിക്കോളും. അല്ലെങ്കിൽ പിന്നെ ചവിട്ടാതിരിക്കുക, കാരണം ഞാൻ ജീവിച്ചോളും, അത്രമേ വയ്യാതായിരിക്കണു എനിക്ക് എന്ന് പറഞ്ഞു. കാരണം അത്രമേ ക്ഷീണിച്ച് അവശനായിരിക്കണു ഈ കാളിയൻ. കാരണം ഇനിയൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, ഭഗവാനിൽ ശരണം പ്രാപിക്കാനേ പറ്റുള്ളൂ. അവിടെ വരെ എത്തിയപ്പോൾ കാളിയൻ ഇങ്ങനെ ഇപ്രകാരം ഭഗവാന്റെ അടുത്ത് പറയുക. അപ്പോൾ ഭഗവാൻ പറയാണ്, കാളിയ, നീ ചെയ്തത് തെറ്റാണ്. നിനക്ക് ഇങ്ങനെ കടിക്കുക എന്നുള്ള ഒരു സ്വഭാവം നിനക്കത് നൽകിയിട്ടുണ്ടെങ്കിലും കൂടെ നീ അത് പ്രയോഗിക്കാൻ പാടില്ലായിരുന്നു. ഈ കുട്ടികൾ നിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തു, അവർ നിന്നെ ഉപദ്രവിക്കാൻ വന്നു, അവർ ഈ നദിയിൽ നിന്ന് വെള്ളം മാത്രമല്ലേ കുടിച്ചുള്ളൂ, നിന്നെ ആരും നിങ്ങളെ ശല്യപ്പെടുത്താതെയല്ലേ കുടിച്ചേ. എന്നിട്ട് നീ എന്താ ചെയ്തേ? ഈ വെള്ളത്തിലെ കാളിന്ദിയിൽ മുഴുവൻ വിഷം കലർത്തി അവരെയൊക്കെ കൊന്നു. അത് നീ അഹങ്കാരമല്ലേ കാണിച്ചത്, അതുകൊണ്ടാണ് നിനക്കിങ്ങനെ ശിക്ഷ കിട്ടിയത്. എപ്പോഴും നിനക്ക് ആ കടിക്കാനുള്ള സ്വഭാവം ഞാൻ നൽകിയിട്ടുണ്ടെങ്കിലും കൂടെ നീ അത് ചെയ്യാനായിട്ട് പാടില്ലായിരുന്നു. ഇപ്പൊ നമുക്കാണെങ്കിലും ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ് നമ്മളെല്ലാവരും അല്ലേ? ഭഗവാൻ തന്നെയാണ് നമുക്ക് ഓരോരോ സ്വഭാവങ്ങളും നൽകുന്നത്. ഇപ്പൊ നല്ല സ്വഭാവമുള്ളവരുണ്ടായിരിക്കും, ചീത്ത സ്വഭാവമുള്ളവരുണ്ടായിരിക്കും. എപ്പോഴും ചീത്ത കാണിക്കുന്നവരാണെന്നല്ലാട്ടോ ഈ പറയുന്നേ. പക്ഷെ അതിൻ്റെ ഒരു നേരിയ അംശം നമ്മളെല്ലാവരിലും ഉണ്ടായിരിക്കും. പക്ഷെ നമ്മളത് കാണിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ. നമ്മളത് തിരിച്ചറിഞ്ഞിട്ട് നമ്മളതിൽ നിന്ന് മാറി നിൽക്കുക വേണ്ടേ. നമ്മളിലും അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഒരു മോശപ്പെട്ട സ്വഭാവമുണ്ടെന്ന് നമുക്കറിയാം. അത് തിരിച്ചറിഞ്ഞ് നമ്മളത് മാറി നിൽക്കണം. നമ്മൾ ആ സ്വഭാവം കാണിക്കണം എന്ന് നിർബന്ധമില്ല. അപ്പൊ എപ്പോഴും അങ്ങനെ വേണമെന്നാ ഭഗവാൻ പറയുന്നത്. നമ്മളിൽ പലർക്കും പല രീതിയിലുള്ള സ്വഭാവങ്ങളുണ്ടെങ്കിലും അതിൽ നല്ലത് മാത്രം നമ്മൾ ചെയ്യാനായിട്ട്, നമ്മൾ പ്രകടിപ്പിക്കാനായിട്ട്, നല്ല രീതിയിൽ സഞ്ചരിക്കാനായിട്ട് ശ്രമിക്കുക. ചീത്തയായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാനായിട്ട് ശ്രമിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത് കേട്ടോ. പിന്നെ കാളിയൻ ചെയ്ത വേറൊരു കാര്യം കൂടെ ഇതിൽ പറയുന്നുണ്ട്. ഈ കാളിയൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഗരുഡനെ ബലി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തില്ല. നമ്മളെന്തെങ്കിലും ഒരാൾക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കൊടുക്കണമല്ലോ. അപ്പൊ ഗരുഡന്റെ ചിറകിന്റെ അടി കൊണ്ടിട്ട് വീണത് ഈ കാളിന്ദിയിലേക്കാണ്. അപ്പൊ ഗരുഡനാണെങ്കിലോ കാളിന്ദിയിലേക്ക് വരാനും സാധിക്കില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ സൗപനി മഹർഷി കാളിന്ദിയിൽ വെള്ളത്തിനടിയിൽ തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ ധാരാളം മത്സ്യക്കുഞ്ഞുങ്ങളും അവരുടെ കുടുംബമൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ആയിട്ട് വലിയ കൂട്ടായി. ഇദ്ദേഹമാണെങ്കിലും ഇവർക്ക് എല്ലാവർക്കും ഓരോ പേരിട്ടു, രാമനെന്നും കൃഷ്ണനെന്നും ഗോപാലെന്നും ഗോവിന്ദെന്നും ജനാർദ്ദനെന്നും ഒക്കെ ആയിട്ടാണ് ഓരോരുത്തരെ വിളിക്കും. രാമ krishna എന്ന് പറഞ്ഞിട്ടാണ് ഈ മത്സ്യക്കുഞ്ഞുങ്ങളെയൊക്കെ വിളിക്കുക. അപ്പൊ അവരും അവരുടെ കുടുംബവും ഒക്കെ ആയിട്ട് അവരുടെ ഗൃഹസ്ഥാശ്രമം കാണാൻ തന്നെ നല്ലൊരു രസമാണ്. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ തപസ് അനുഷ്ഠിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ രാമനും കൃഷ്ണനും ഗോവിന്ദനും ഒക്കെ വന്നിക്കണം, വലിയ സങ്കടത്തോടെ വന്നിക്കണേ. അപ്പൊ എന്താ ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ അവർ പറയാ ജനാർദ്ദനെ കാണാനില്ല എന്ന്. കാരണം അപ്പൊ എവിടേക്കാ പോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഗരുഡൻ പിടിച്ചുകൊണ്ട് പോയി. കാരണം ഗരുഡൻ വന്നിട്ട് ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ പിടിച്ചിട്ട് ഭക്ഷിക്കാനായിട്ടാണ് കൊണ്ടുപോകുന്നതേ, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മത്സ്യക്കുഞ്ഞിനെ നഷ്ടപ്പെട്ടപ്പോൾ ഈ മഹർഷിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ മഹർഷി ശപിക്കുകയാണ്, ഗരുഡൻ ഇനി ഇങ്ങോട്ട് ഈ വെള്ളത്തിൽ തൊട്ട് കഴിഞ്ഞാൽ ഗരുഡൻ്റെ തല പൊട്ടിത്തെറിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗരുഡനെ ഇങ്ങോട്ട് കടക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ കാളിയനാണെങ്കിലോ ഗരുഡൻ്റെ മുന്നിൽ ഒരിക്കൽ പോലും തല കുനിച്ച് നിൽക്കില്ല. അത്രയും അഹംഭാവമാണ്, അഹങ്കാരം കൊണ്ടാണ് ഗരുഡൻ്റെ മുന്നിൽ തല കുനിക്കാൻ ഗരുഡൻ എന്താ പറയുക കാളിയനെ തോന്നാതിരുന്നത്. അപ്പോഴാണ് ഭഗവാൻ കാളിയൻ്റെ ആ ഭണത്തിന് മുകളിൽ ചവിട്ടുന്നത്, ആ അഹങ്കാരം ശമിപ്പിക്കാനായിട്ട്. കാരണം ഭഗവാന്റെ ഭക്തരുടെ മനസ്സിൽ ഒരു തരി പോലും കളങ്കം ഉണ്ടാവരുത്, അഹങ്കാരം ഉണ്ടാകരുതെന്ന് നമ്മുടെ ഭഗവാന് നല്ല ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിർബന്ധമുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു അഹങ്കാരം ഉണ്ടെങ്കിൽ അത് ഭഗവാൻ അങ്ങോട്ട് തീർത്തു തരും. അതുകൊണ്ടാണ് കാളിയനും ഇങ്ങനെ ആ ഒരു ഭണത്തിന് മുകളിൽ ചവിട്ടേൽക്കുന്നത്. കാരണം ഈ ഞാൻ എന്നുള്ള ഒരു ഭാവം പോകാനായിട്ടേ കുറച്ച് ബുദ്ധിമുട്ടാന്നാ പറയുക. ആർക്ക് വേണമെങ്കിലും അങ്ങനെ ഒരു ഭാവം ഉണ്ടാകും, ചെറിയ രീതിയിലായിരിക്കും ഞാൻ എന്നുള്ള ഒരു ഭാവം, ആ ഒരു അഹങ്കാരം വരുന്നത്. ഇപ്പൊ എത്ര വയ്യാതിരിക്കുന്ന ആൾക്കാണെങ്കിൽ പോലും അങ്ങനെ ഒരു ഭാവം ഉണ്ടാകുന്ന പറയാം. ഈ നിരങ്ങി കുഞ്ഞുണ്ണിയായിരുന്നു പറഞ്ഞിട്ടൊരാളുണ്ട് അത്രേ, അദ്ദേഹത്തിന് നടക്കാനായിട്ട് സാധിക്കില്ല, ഇങ്ങനെ നിരങ്ങി നിരങ്ങിയിട്ടാ പോകുന്നതെന്ന്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പറയുന്നു, ഞാനങ്ങനെ എണീറ്റ് വന്നിട്ട് ഒന്ന് തന്നാലുണ്ടല്ലോ എന്ന് പറയുന്നു. എണീറ്റ് നടക്കാൻ സാധിക്കില്ല കേട്ടോ, എന്നാലും പറയുന്നത് എന്താ, ഞാൻ എണീറ്റ് വന്നിട്ടൊന്ന് തന്നാലുണ്ടല്ലോ എന്നാ പറയുന്നത്. അപ്പൊ അത്ര പോലും മനുഷ്യരുടെ മനസ്സിൽ, മനുഷ്യരുടെ മാത്രമല്ല കേട്ടോ, ഇപ്പൊ ഈ കഥയിൽ കേൾക്കുന്ന കാളിയൻ്റെ ആണെങ്കിലും എല്ലാവരുടെയും മനസ്സിൽ ചെറിയൊരു രീതിയിലുള്ള അഹങ്കാരം ഉണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം ഭഗവാൻ ഇങ്ങനെ നീക്കം ചെയ്യും. ഇപ്പൊ അർജുനനും സംഭവിച്ചത് തന്നെ ഞാൻ കഥയിൽ പറഞ്ഞിട്ടുണ്ട്. സന്താനഗോപാലൻ പറയുന്ന സമയത്ത് ഏവം കൃഷ്ണാനുകമ്പിതെന്ന് പറയിപ്പിച്ചു ഭഗവാൻ. ആ ബ്രാഹ്മണന്റെ വായിൽ നിന്ന് നല്ല വഴക്ക് കേട്ടപ്പോഴാണ് അർജുനനെ മനസ്സിലായത് താനൊന്നും ഒന്നുമല്ല എന്നുള്ളത്, തനിക്കൊന്നും സാധിക്കില്ല, ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ തനിക്ക് സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കി കൊടുത്തു ഭഗവാൻ. അത്രയും ആ ഒരു അഹങ്കാരം പോലും മാറ്റിക്കൊടുത്തു തനിക്ക് സാധിക്കും എന്നുള്ള ഒരു അഹങ്കാരം. അങ്ങനെയാണ് കാളിയൻ്റെ കഥയിലും സംഭവിക്കുന്നത്. അതായത് കാളിയൻ്റെ അഹങ്കാരം ഭഗവാൻ ഇങ്ങനെ മാറ്റിക്കൊടുക്കുന്നത്. അപ്പോൾ ഈ കാളിയൻ്റെ പത്നിമാരുണ്ട് കേട്ടോ. അവർ കാളിയൻ്റെ പോലെയല്ല, അവർ കുറച്ചും കൂടി ഒരു ബോധമൊക്കെ ഉണ്ടായിരുന്നു. അവർ ഭഗവാനെ കണ്ടപ്പോൾ ഭഗവാനെ എന്താ പറയുക സ്വീകരിക്കാനായിട്ട് പലതരത്തിലുള്ള നാഗങ്ങളാണല്ലോ, അപ്പോൾ അവരുടെ കയ്യിൽ ഒരുപാട് എന്താ പറയുക രത്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതെല്ലാം കൊണ്ടുവന്നിട്ട് മാലകളും വളകളും ഒക്കെ കൊണ്ടുവന്നിട്ട് ഭഗവാനെ ഇങ്ങനെ അണിയിക്കുകയാണ് ഈ കാളിയൻ്റെ പത്നിമാർ. അങ്ങനെ ഇവരെല്ലാവരും യശോദാമ്മ എങ്ങനെയാണോ ഭഗവാനെ ആ പട്ടുടയാടകൾ കുടിപ്പിക്കുന്നത് അതേപോലെ അണിയിച്ചൊരുക്കുകയാണ്. ഒപ്പം ഭഗവാനെ സ്തുതിഗീതങ്ങളും പാടുന്നുണ്ട്, നന്നായിട്ട് സ്തുതിച്ച് പാടുന്നുണ്ട് ഈ കാളിയൻ്റെ പത്നിമാർ. അങ്ങനെ എല്ലാവരും കൂടെ ഭഗവാനെ കരക്കെത്തിച്ചു. അപ്പോൾ രാമേട്ടൻ ഓടി വന്നിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട് ഇദ്ദേഹത്തിന് ലഭിച്ച, അപ്പം ഭഗവാന് ലഭിച്ച ആ മാലകൾ, രത്നമാലകൾ രാമേട്ടന് കൊടുക്കുന്നുണ്ട്. കാരണം ഏട്ടനാണ് വൃന്ദാവന നിവാസികളൊക്കെ തടഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം എല്ലാവരും ഭഗവാൻ ചാടിയ സമയത്ത് എല്ലാവരും ഈ കാളിന്ദിയിലേക്ക് എടുത്ത് ചാടാനായിട്ട് വന്നപ്പോൾ അവരൊക്കെ തടഞ്ഞിട്ട് ഏയ് ചാടൊന്നും വേണ്ട, ഭഗവാൻ ഇപ്പോൾ വരും, ഒന്നും പേടിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് അവരെ ആശ്വസിപ്പിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ഭഗവാൻ വേറൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഭഗവാൻ എപ്പോഴും ഒരാളെ മാത്രമല്ല അനുഗ്രഹിക്കുക, ഭഗവാനെ വിളിക്കുന്ന എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം നൽകും. എന്തെങ്കിലും ഇപ്പോൾ തെറ്റി നിൽക്കുന്നവരാണെങ്കിൽ കൂടെ ആരെയും ഭഗവാൻ ഉപേക്ഷിക്കില്ല. രണ്ടുപേർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഭഗവാൻ അവരെ അനുഗ്രഹിക്കും, ഭഗവാൻ അവരെ കൂടെ തന്നെ നിൽക്കും. അതെന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ഉണ്ണിക്കണ്ണനെ ഈ കാളിയൻ്റെ പണത്തിന് മുകളിൽ നൃത്തം ചെയ്യുന്ന ആ ഒരു സമയത്ത് ഭഗവാന്റെ കാൽപാദങ്ങളുടെ ആ മുദ്ര അവിടെ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അങ്കുശം, ചക്രം, ഗദ അങ്ങനെയുള്ള മുദ്രയുണ്ടല്ലോ, അതവിടെ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കാളിയൻ്റെ അടുത്ത് പറയാണ്, ഇനി ഗരുഡൻ നിന്നെ ഉപദ്രവിക്കൊന്നുമില്ല കേട്ടോ, ഗരുഡൻ വരുന്ന സമയത്തെ ഈ മുദ്ര ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി എന്ന് പറയും. അപ്പോൾ കാളിയൻ ആ ശരി എന്നൊക്കെ പറയും. കാരണം ഈ മുദ്ര കാണിക്കണമെങ്കിൽ എന്താ ചെയ്യണ്ടേ? തലയൊന്ന് കുമ്പിടണം വേണ്ടേ? അപ്പോഴാണ് ഈ മുദ്ര ഗരുഡന് കാണാനായിട്ട് സാധിക്കുക. അപ്പൊ ഗരുഡൻ എന്താ വിചാരിക്കുക? ആ കാളിയൻ തല കുമ്പിട്ടു, അപ്പോഴാണ് ഈ മുദ്ര കണ്ടത്. അപ്പൊ ഈ മുദ്ര കണ്ടു കഴിഞ്ഞാൽ അതൊന്ന് തൊട്ട് നെറുകിൽ വെക്കാതിരിക്കാൻ ഗരുഡനും സാധിക്കില്ല, കാരണം ഭഗവാന്റെ പാദമുദ്രകളാണ്. അപ്പോൾ കാളിയനാണെങ്കിൽ തല കുമ്പിട്ടു, തന്നോട് മാപ്പപേക്ഷിച്ചു, അല്ലെങ്കിൽ താഴ്ന്നു നിൽക്കാന്ന് ഗരുഡന് തോന്നുകയും ചെയ്യും. ആ മുദ്ര ഒന്ന് തൊട്ട് തൊഴുന്ന സമയത്ത് ഗരുഡൻ തന്നെ അനുഗ്രഹിച്ചതായിട്ട് കാളിയന് തോന്നുകയും ചെയ്യും. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നീട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ചെയ്തു വെച്ച സൂത്രപ്പണിയാണിതേ. അങ്ങനെ രണ്ടുപേർക്കും ദോഷമുണ്ടാക്കാത്ത രീതിയിൽ ഭഗവാൻ ഈ രണ്ടുപേരെയും അനുഗ്രഹിച്ച ഒരു കഥ. ഈ കഥ പലതവണ എല്ലാവരും കേട്ടിട്ടുള്ള കാളിയമർദ്ദന കഥ തന്നെയായിരിക്കും കേട്ടോ. എന്നാലും ഇന്നലത്തെ അലങ്കാരം ഇതായതുകൊണ്ട് ഇടയ്ക്കൊന്ന് സൂചിപ്പിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ മനസ്സിലും എന്തെങ്കിലുമൊക്കെ അഹങ്കാരം ഉണ്ടെങ്കിൽ ഭഗവാനോട് നന്നായി പ്രാർത്ഥിക്കുക, അതെല്ലാം മാറ്റി തരാനായിട്ട് തീർച്ചയായിട്ടും ഭഗവാൻ അത് മാറ്റി തരൂ കേട്ടോ. അപ്പോൾ കഥ ഇഷ്ടമായി എന്ന് വെച്ചാൽ എല്ലാവരും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. പിന്നെ നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ 3,11,509 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ. ഇനി ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അതേപോലെ തന്നെ ഭഗവാന്റെയും ഉപദേവതകളുടെയും അലങ്കാരമൊക്കെ ആയിട്ട് പിന്നെ ഒരു കുഞ്ഞു കഥയൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.